Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ ഞാനും മോളും കൂടെ ഇതാ പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ ജേണിയിലേക്ക് കടക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നിങ്ങളൊരിക്കൽ എന്ത് ട്രാൻസ്ഫോർമേഷൻ, മറ്റൊന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരും ഹെയർ കട്ട് ചെയ്യാൻ പോവുകയാണേ. മോളുടെ പിറന്നാളൊക്കെ കഴിഞ്ഞിട്ട് മോളുടെ എന്തായാലും ഹെയർ ഒന്ന് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയ്ക്കും കൂടെ ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് പണ്ട് എന്നെ പേഴ്സണലി അറിയുന്നവർക്കറിയാം, എനിക്ക് ഇത്രയും ഹെയർ ഇല്ലായിരുന്നു, എനിക്ക് ഷോർട്ട് ഹെയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കോളേജിലൊക്കെ പോയതിന് ശേഷമാണ് ഞാനിങ്ങനെ ലോങ് ഹെയറൊക്കെ ആയത്. സാധാരണ എല്ലാവരും കോളേജിലൊക്കെ പോകുമ്പോൾ ലുക്ക് മാറുകയാണ് ചെയ്യുക. പക്ഷേ ഞാൻ എൻ്റെ ലുക്ക് മാറിയിട്ട് അവസാനം ഇങ്ങനെയാണ് കേട്ടോ ആയത്. പിന്നെ ലോങ് ഹെയറും ഇഷ്ടമായതുകൊണ്ട് തന്നെ അത് വളർത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പഴയ ലുക്കിലേക്കൊന്ന് മാറാമെന്ന് വിചാരിച്ചിട്ടൊരു ചേഞ്ച് ആരും ആഗ്രഹിക്കാത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. ആക്ച്വലി ഇവിടെ ജെൻസിൻ്റെതാണ് കൂടുതലും ചെയ്യാറ്, പക്ഷേ ലേഡീസിന് അവർ ചെയ്ത് കൊടുക്കും കേട്ടോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ മിസ് ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ കട്ട് ചെയ്ത് കളർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടെ നടക്കില്ല എന്ന് ഉറപ്പായിരുന്നു കേട്ടോ മോളെയും കൊണ്ട്. കണ്ടില്ലേ, അവളുടെ മുടി മുറിക്കുമ്പം തന്നെ അവൾ തീരെ സമ്മതിക്കുന്നില്ലായിരുന്നു. ഞങ്ങൾ കുറേ കളിച്ചിട്ടാണ് അവളുടെ മുടി മുറിക്കാൻ സമ്മതിച്ചത് കേട്ടോ. പിന്നെ എനിക്ക് അവളുടെ മുടി ഒരുപാട് കട്ട് ചെയ്യുന്ന ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ അതൊരു ഒരു സ്റ്റൈലിൽ ഞങ്ങൾ ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലുക്ക് കാണാം. ഇതാ അമ്മയുടെ ലുക്ക് കണ്ടില്ലേ, ഇതായിരുന്നു കേട്ടോ എൻ്റെ പഴയ ഹെയർ. എനിക്ക് വീണ്ടും ഒരു നൊസ്റ്റ് അടിച്ചു കേട്ടോ എൻ്റെ മുടി കണ്ടപ്പോൾ. പക്ഷെ അതിൽ മുടിയിൽ കളറില്ല. കളറും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് ആഗ്രഹിച്ചു. അതുകൊണ്ട് ഞാനെന്തായാലും നേരത്തെ ചെയ്ത് വെച്ച കാര്യമായിരുന്നു. മോളുടെ ഇരുപത്തെട്ടിൻ്റെ സമയമായിരുന്നു കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചത് കളർ ചെയ്യണമെന്നുള്ളത്. പക്ഷേ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഏട്ടനെ കൊണ്ട് ഹെയർ കളർ വാങ്ങിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണേ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ ഇത് വരുന്ന വഴിക്ക് ഞങ്ങൾ കരിമ്പിൻ്റെ ജ്യൂസ് വാങ്ങാൻ വേണ്ടി കയറിയതാട്ടോ. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ നിർത്തിയിട്ട് കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയി. കണ്ടില്ലേ മോളുടെ മുടി എങ്ങനെയുണ്ട് കാണാൻ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഏതാ അമ്മ എന്തായാലും വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ കളർ ചെയ്തത്. എൻ്റെ അധികവും ഞാൻ തന്നെ ഒറ്റയ്ക്ക് കളർ ചെയ്യാറാണ് കേട്ടോ പതിവ്. ആകെ കല്യാണത്തിൻ്റെ സമയം മാത്രമാണ് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്തിട്ടുള്ളത്, അല്ലാതെയൊക്കെ എൻ്റെ പണികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.